രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ Bigg Boss Malayalam season first മുതൽ ദാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന സീസൺ സിക്സ് വരെ മുഴുവൻ സീസണുകളും മുടങ്ങാതെ, ഒരു ദിവസം പോലും മുടങ്ങാതെ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെപ്പോലെ ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഈ ഷോ ഒരു ദിവസം പോലും മുടങ്ങാതെ കാണുന്നവരുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു ഷോയിൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല ഇത്രയും ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് കണ്ടസ്റ്റൻസ് ലാലേട്ടനോട് പെരുമാറുന്നത്. ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് അവർ വഴക്കിടാറുണ്ട്, ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് അവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ലാലേട്ടൻ ദേഷ്യം വന്ന് ഷോ കട്ട് ചെയ്ത് പോയിട്ടുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് വളരെ അരോചകമായി തോന്നി, ലാലേട്ടൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇപ്പോ റസ്മിൻ ആയിക്കോട്ടെ, ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇപ്പൊ ജിൻഡോ സംസാരിക്കുമ്പോൾ അവർ ഷോ ഓഫ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജാസ്മിൻ, ഇവരൊക്കെ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് അദ്ദേഹം പറയുകയാണ് നിങ്ങൾ മിണ്ടാതിരിക്കുക അവിടെ. റസ്മിൻ വളരെ ഓവറായിട്ട് എനിക്കിന്ന് തോന്നി. നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, പക്ഷേ ഓവർ ഷോ ഇറക്കി കഴിഞ്ഞാൽ നെഗറ്റീവ് ആവും, അത്രേ ഉള്ളൂ. സത്യത്തിൽ ഇത് ശക്തമായ താക്കീതും വാർണിങ്ങും ബിഗ് ബോസ് കൊടുക്കേണ്ടതാണ്. കാരണം ലാലേട്ടനെ ഇൻസൾട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. നമ്മുടെ പ്രതിനിധി കൂടിയായിട്ടാണ് ലാലേട്ടൻ അവിടെ നിൽക്കുന്നത്. പ്രേക്ഷകർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടിയാണ് അദ്ദേഹം അവിടെ പോയി പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ഡിസ്റെസ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മലയാളികളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതിന് തുല്യമാണ്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മഹാനായ നടനാണ് മോഹൻലാൽ. അപ്പൊ അദ്ദേഹത്തിനെ ഡിസ്റെസ്പെക്ട് ചെയ്യാന്ന് പറയുന്നത് ഒരു തരത്തിലും നമുക്കത് അംഗീകരിക്കാനോ കണ്ടുകൊണ്ടിരിക്കാനോ ബുദ്ധിമുട്ടാണ്. അത് നിങ്ങളും മനസ്സിലാക്കണം കണ്ടസ്റ്റൻസ്. അത് അവരെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ബിഗ് ബോസിനുമുണ്ട്. പ്രേക്ഷകരുടെ പിന്തുണ ഇനി എത്ര വലിയ ഗെയിമറാണെന്ന് പറഞ്ഞാലും ലാലേട്ടനെ കയറി ചൊറിഞ്ഞാൽ ആ ദിവസം ചിലപ്പോൾ കയറി അങ്ങ് ഇല്ലാതെയാവും. കാരണം വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹം മാന്യമായിട്ട് എന്നിട്ടും അവസരം കൊടുക്കുകയാണ് അവർക്ക്. റസ്മിൻ ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഷോ ഓഫ് ഇറക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ അധികം നാൾ നിങ്ങൾക്ക് തുടരാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. ലാലേട്ടൻ ആയതുകൊണ്ട് കൊള്ളാം, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പോ ഈ പറയുന്ന സൽമാനെ പോലെ ഒരാളാണെങ്കിൽ ആ സ്പോട്ടിൽ ബാഗ് കൊടുത്തിറങ്ങി പോടാന്ന് പറയാം എൻ്റെ വീട്ടിൽ നിന്ന്, അങ്ങനെ പറയുള്ളൂ. അങ്ങനെയാണ് സത്യത്തിൽ പറയേണ്ടത്. ലാലേട്ടൻ കുറച്ച് സോഫ്റ്റ് ആയത് ഇവരുടെയൊക്കെ ഭാഗ്യം.